ഇപ്പൊ എന്റെ മുഖത്തും എന്റെ ക്യാമറ വെച്ച് വെള്ളമുണ്ടല്ലോ, അത് വെറും വെള്ളമായിട്ടല്ല ഞാൻ കാണുന്നത്, ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു കാർഷികോത്സവത്തിന്റെ ഭാഗമായിട്ട്, അതുമല്ലെങ്കിൽ മണ്ണിൽ നമുക്ക് വേണ്ടി പണിയെടുക്കുന്നതിന്റെ ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ട് കാണാൻ എനിക്കിഷ്ടം. പാലക്കാടുണ്ട്. പാലക്കാട് മരമടി മത്സരം കാണാൻ വേണ്ടി വന്നതാണ്. മരമടി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വാക്കാണ്. മരമടി എന്ന് പറഞ്ഞാൽ ശരിക്കും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് കേരളത്തിൽ എറണാകുളത്ത് ആ ഏരിയയിലൊക്കെയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാളപ്പൂട്ട് അല്ലെങ്കിൽ അതിൽ നാടൻ പ്രയോഗം എന്ന് പറഞ്ഞാൽ കന്നുതെളി എന്ന് പറയും. ഇപ്പൊ ഈ ചിങ്ങമാസത്തിൽ കേരളത്തിൽ വിവിധ ജില്ലകളിൽ നടക്കുന്ന ഒരു ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഒരു മത്സരമാണ്. കാർഷികോത്സവത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു മത്സരമാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളത്ത് ഇപ്പോൾ കുറവാണ്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്ന ഒരു മത്സരമാണ്. അപ്പൊ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ എറണാകുളം പിറവത്ത് ഈ മരമടി മത്സരം കാണുന്നത്, ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ പാലക്കാടാണ്. അപ്പോൾ പാലക്കാടിലെ ആ അവിടുത്തെ ആ കാഴ്ചകളും വിശേഷങ്ങളും, അതുകൂടാതെ ഇന്നേ വരെ ഈ മരമടി മത്സരം അല്ലെങ്കിൽ കാളപ്പൂട്ട് മത്സരം കാണാത്തവർക്ക് വേണ്ടി ഇതിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്താണ് മത്സരത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ, എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള വീഡിയോ, തെറ്റുകുറ്റങ്ങളുണ്ടാകാം, ക്ഷമിക്കണം. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കാണുക. ഒറ്റ വീഡിയോയിൽ പറഞ്ഞാൽ തീരൂല, എന്നാലും മാക്സിമം പറയാം. ഇവിടെ വർഷങ്ങളായിട്ട് കാളപ്പൂട്ട് മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഓരോ ഇടങ്ങളിലും ഓരോ രീതിയാണ്. ഇവിടെ എണ്ണൂറാണ് ഒരാളുടെ നിന്ന്, അതായത് മത്സരാർത്ഥികളുടെ നിന്ന് ഫീസായിട്ട്, അതായത് രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങുന്നത്. ചിലയിടങ്ങളിൽ ആയിരം രൂപയാണ്. ഇവിടെ ട്രോഫി, വലിയ ട്രോഫിയാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. എറണാകുളത്ത് പതിനായിരം രൂപ, സെക്കൻഡ് പ്രൈസ് അയ്യായിരം രൂപ, കൊല്ലത്ത് അയ്യായിരം രൂപ, അങ്ങനെ ഓരോ രീതിയാണ്. ഈ കാണുന്നത് വെള്ളേക്കാലാണ്. വെള്ളേക്കാലെന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് കാളയെ ഓടിക്കുന്നത്. ഇത് നുകം, അതായത് രണ്ട് കാളയെ അല്ലെങ്കിൽ രണ്ട് പോത്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്ന സ്ഥാനം. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ സെപ്പറേറ്റ് വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയപരിധി ഓടിയെത്തുന്ന കാളക്കാണ് അല്ലെങ്കിൽ പോത്തിനാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. നൂറ് മീറ്റർ ദൂരപരിധി, ഈ ട്രാക്കിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ നൂറ് മീറ്ററാണ്. അപ്പോൾ രാവിലെ പിടിവള്ളി വിഭാഗം, അതായത് പിടിവള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാളയോടൊപ്പം ഓടുന്ന രീതിയാണ് പിടിവള്ളി എന്ന് പറയുന്നത്. അത് സബ് ജൂനിയർ ആയിരുന്നു. അതുകൂടാതെ പോത്തുംകൂട്ട്, കാളപ്പൂട്ട്, അങ്ങനെ രണ്ട് ഇതുണ്ടായിരുന്നു സബ് ജൂനിയർ ഇതിൽ. അതിൽ പൊളിച്ചു പൂട്ടെന്ന് പറഞ്ഞാൽ, അതായത് പൊളിച്ചു പൂട്ടാം, അതായത് നമുക്ക് വേറെ ആളുടെ കാളയെ വെച്ച് ഓടിക്കാനുള്ള ഒരു ഇതുണ്ട്, അതിനാണ് പൊളിച്ചു പൂട്ട് അവരുടെ ഭാഷയിൽ പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഉണ്ണി എന്ന് പറഞ്ഞ ഒരാൾ മഹാബലി വേഷം കെട്ടി, അതൊരു ആചാരം പോലെയാണ് നടത്തുന്നത്. അത് അദ്ദേഹം കന്ന് തെളിച്ച്. അതിന് ശേഷമാണ് ജൂനിയർ സീനിയർ വിഭാഗം നടന്നത് കാളയോട്ടം. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വേഗതയിൽ, അതായത് കുറഞ്ഞ സമയം കൊണ്ട് ഓടിയെത്തിയ കാളക്കായിരുന്നു അല്ലെങ്കിൽ പോത്തിനായിരുന്നു ഫസ്റ്റ് പ്രൈസ്. അതിൽ ഏഴ് പോയിൻറ്റ് എൺപത്തി മൂന്ന് സമയം കൊണ്ടാണ് ഫസ്റ്റ് പ്രൈസ് നേടിയത്. അതുകൂടാതെ ഏഴ് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒന്ന് സെക്കൻഡ് പ്രൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു കാളോട്ട മത്സരം ആദ്യമായിട്ട് കാണാൻ വേണ്ടി വരുന്ന ഒരാൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ ചെയ്യുന്നുണ്ട്. മറ്റേ വീഡിയോയുമായി വീണ്ടും വരും. അത് നമസ്കാരം.